ചിങ്ങം ഒന്ന്. രചന Rudran variyath, ശബ്ദം അജിത്ത് വടക്കൂട്ട്. ചിങ്ങം പിറക്കും ദിനത്തിലായി ഞാൻ ചിന്തിച്ചിരിക്കുന്നു ഖിന്നനായി. ചുറ്റും കിടക്കുന്നു കർഷകർ തൻ ചേറിൽ പുതഞ്ഞു വിളകളെല്ലാം. കേഴുന്നു കർഷകർ നാടുനീളേ കേരളത്തിൻ ഗതിയോർത്തതിന്നും. കൈരളി തൻ അഭിമാനമായ കേരം നിറഞ്ഞു കിടക്കയല്ലോ. വിലയിൽ തളർന്ന് നടുവൊടിഞ്ഞ വിളയിൽ വിലപിക്കയല്ലോ ഞങ്ങൾ. കരയുന്നു കനിവിനായി ഞങ്ങളെല്ലാം നാളികേരത്തിൻ വിലയുയർത്താൻ. വലയുന്നു കർഷകർ നാട്ടിലെല്ലാം വാഴുന്നു വിപണി വിലക്കെടുത്തോ. വിധിയല്ല വാഴും പിശാചിതത്രേ വിലയെ നിയന്ത്രിക്കുവോർ പ്രഭുക്കൾ. കേറിപ്പറിക്കുവോർ കൂലി കൂട്ടി കേരം കൊടുത്താൽ വിലയുമില്ല. കീടങ്ങൾ വന്ന മരങ്ങളാണേ കായ്ഫലം തീരെ കുറഞ്ഞു പോയി. നീറും മനസ്സിൻ ദുരിതമായി നീക്കുന്നു നാളുകളായി മനുഷ്യർ. നേരിട്ടെതിർക്കുവാനായി ഞങ്ങൾ നീങ്ങും ദിനങ്ങൾ വിദൂരമല്ല. ചിങ്ങം പിറക്കും ദിനത്തിലായി ഞാൻ ചിന്തിച്ചിരിക്കുന്നു ഖിന്നനായി. ചിന്തിച്ചിരിക്കുന്നു ഖിന്നനായി.